മനുഷ്യക്കടത്ത് ആരോപിച്ച് കേരളത്തിലും ഇടത് സർക്കാർ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിന് തെളിവ്. 2022-ൽ തൃശൂരിൽ കേരള പോലീസ് മനുഷ്യക്കടത്തിന് പ്രതികളാക്കിയ രണ്ട് കന്യാസ്ത്രീകളെ കോടതിയാണ് കഴിഞ്ഞ ദിവസം കുറ്റവിമുക്തരാക്കിയത്. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകളുടെ പേരിൽ ഇടത് നേതാക്കൾ മുതലക്കണ്ണീരൊഴുക്കുമ്പോഴാണ് കേരളത്തിലെ സമാന സംഭവവും വാർത്തയാകുന്നത്.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിൽ ന്യൂനപക്ഷ വേട്ടയെന്നാരോപിച്ച് പ്രചാരണം കൊഴുക്കവെയാണ് കേരളത്തിൽ നടന്ന സമാന സംഭവത്തിലെ കോടതി വിധി ചർച്ചയാകുന്നത്. 2022-ൽ തൃശൂർ റെയിൽവേ പോലീസാണ് കന്യാസ്ത്രീകളെ പ്രതിയാക്കി മനുഷ്യക്കടത്ത് കേസെടുത്തത്. അമ്പക്കാട് സെന്റ് ജോസഫ് കോൺവെന്റിലെയും പൂമല ഫാത്തിമ കോൺവെന്റിലെയും മദർ സുപ്പീരിയേഴ്സിനെതിരായിരുന്നു കേസ്. 2022-ൽ ധൻബാദ് ആലപ്പുഴ എക്സ്പ്രസ് ട്രെയിനിൽ നിന്ന് 3 പെൺകുട്ടികൾക്കൊപ്പമായിരുന്നു ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ജാർഖണ്ഡിൽ നിന്നും വീട്ടുജോലിക്കായാണ് ഇവരെ കൊണ്ടുവന്നതെന്നായിരുന്നു കണ്ടെത്തൽ. തൃശൂർ സ്വദേശിനി CWCക്ക് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. കന്യാസ്ത്രീകൾക്കെതിരെ IPC 370(1), 370(2), 370(5) എന്നീ മനുഷ്യക്കടത്ത് സംബന്ധിച്ച വകുപ്പുകളും കൂട്ടായ ഉദ്ദേശത്തോടെ നടത്തിയ പ്രവൃത്തികളെ സംബന്ധിക്കുന്ന 34-ാം വകുപ്പും ചുമത്തിയിരുന്നു. കൂടാതെ ബാലനീതി നിയമത്തിലെ 26-ാം വകുപ്പും പരിഗണിച്ചു. എന്നാൽ നിർണായക തെളിവുകളൊന്നും തന്നെ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല. കുട്ടികളെ ആരും നിർബന്ധിച്ചില്ലെന്നും ചൂഷണം നടത്തിയിട്ടില്ലെന്നും മൊഴിയുണ്ടായി. തെളിവുകളുടെ അഭാവത്തിൽ കേസ് നിലനിൽക്കില്ലെന്ന് കണ്ടെത്തി 3 വർഷത്തിന് ശേഷം ജൂലൈ 26-ന് സെഷൻസ് ജഡ്ജി K കമനീസ് കന്യാസ്ത്രീകളെ കുറ്റവിമുക്തരാക്കി. 2022-ൽ കേരളത്തിൽ ഈ സംഭവമുണ്ടാകുമ്പോൾ ആരും ന്യൂനപക്ഷവേട്ട ആരോപിച്ചില്ല. നിയമത്തെ നിയമത്തിന്റെ വഴിക്ക് വിട്ടു. ജനം, തൃശൂർ.